ആന 6 മണിയാകുമ്പോൾ ഇതിലെ പോകും. വാലടച്ച് ഉണ്ടാ ഉള്ളിലിരിക്കുക, പുറത്തിറങ്ങരുത്. പുലി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വാല് തുറന്ന് ഞാൻ പോകും. ഫോറസ്റ്റുകാർ വന്നു ഒരു ടോർച്ചും കൈ പിടിച്ച് കല്യാണത്തിന് വരുന്ന മതി. 8 വർഷമായി ഇവിടെ ഒക്കെ താമസിക്കുന്ന. ഇവിടെ തന്നെ കിടക്കും, ഒറ്റക്ക് കിടക്കും. പേടിക്കാനൊന്നുമില്ല. വാലടച്ചിട്ട് ഇടയിൽ ഇപ്പോൾ ഇവിടെ പുലി ഇതൊക്കെ ഉണ്ടായിരുന്നു, ആനൊക്കെ. ആ സമയത്തൊക്കെ ഞാൻ ഇവിടെ ഉണ്ട്. ആ പുലി വന്ന അന്ന് മാത്രം താഴെ പോയി ആ വീട്ടിൽ മുതലാളി കിടക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റക്ക് കിടക്കുകയാണെങ്കിൽ, ഇപ്പോൾ പുലി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ വെച്ചാൽ അവിടെ വന്ന് അവിടെ തിന്നുകയാണെങ്കിൽ ഞാൻ വാല് തുറന്ന് ഞാൻ പോകും. ഒച്ച ഉണ്ടാക്കാനും പിടിക്കാനൊന്നും ഞാൻ നിൽക്കില്ല. മെല്ലെ ഞാൻ വാല് തുറന്ന് പിടുത്തം വിടും. പോയി തിന്നാലും വേണ്ടില്ല, തിന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല. ആന 6 മണിയാകുമ്പോൾ ഇതിലെ പോകും. മുതലാളി പറയാം 5 മണിയാകുമ്പോൾ വാലടച്ച് ഉണ്ടാ വീട്ടിൽ ഉള്ളിലിരിക്കുക, പുറത്തിറങ്ങരുത് പറയും. കടുവ ഒരു പ്രാവശ്യം ഇതിലെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ കാണുമല്ലോ, ലൈറ്റ് പുറത്തിടുന്നല്ലേ. അങ്ങനെ പേടിച്ചിട്ട് നമ്മൾ ജീവിക്കാൻ പറ്റില്ലല്ലോ, അതാണ്. പിന്നെ നമ്മളെ മോനിക്ക് ഒരു കിഡ്നി എടുത്ത് പോയതാണ്, അതും ഇവർക്കറിയാം. മോളെ മൈസൂർ കെട്ടിച്ചു, ഭർത്താവ് മരിച്ചു, ഒരു കയ്യൊരു കാലും തളർന്നു പോയി. മോനെ ആ കിഡ്നി എടുത്തിട്ടില്ലെങ്കിൽ മോനായിരുന്നു ഞങ്ങളെ നോക്കിയിരുന്നത്. ഞാൻ രാവിലെ 6 മണിക്ക് നീച്ചിട്ട് തീറ്റ ഇടുമ്പോൾ ചെക്കന്മാർ വന്നിട്ട് എന്നോട് പറഞ്ഞു, അങ്ങനെ അവിടെ കടുവ ഇരിക്കുന്ന കാക്കാറിന്. അപ്പം ഞാൻ അവിടെ ഇട്ടിട്ട് ഓടി പോയി നോക്കി. അതാണ് ഒരാഴ്ച നമ്മളെ ചുള്ളൂട് ആ ഭാഗത്ത് ഇതേമാതിരി പുലി വന്നിട്ട് പിടിച്ചിട്ട് പിന്നെ 3 ദിവസം കൊണ്ട് പിടിച്ചു മലങ്കര വെച്ചിട്ട്. കയ്യും വീശി ഫോറസ്റ്റ് ഇത് പറഞ്ഞ് ഫോറസ്റ്റുകാർ വന്നു, ഒരു ടോർച്ചും കൈ പിടിച്ച് കല്യാണത്തിന് വരുന്ന മതി. അവിടുത്തെ ആൾക്കാർ പറഞ്ഞ് പിന്നെ ഞങ്ങൾ പിടിച്ചോളാറുണ്ട്, നിങ്ങൾ പോയിക്കോളി പറഞ്ഞു. അങ്ങനെ ഓല് ഫോൺ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ വന്ന് അങ്ങനെ പോയി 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 മലങ്കര വെച്ചിട്ട് പിടിച്ചു. ആദ്യമൊക്കെ പുലികൾ ഉണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അതാ കാണുന്നു, ഇതാ കാപ്പിക്കാട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നായിനെ പിടിച്ചു, പശുവിനെ പിടിച്ചു പറഞ്ഞിട്ട് കച്ചറുണ്ടായിരുന്നു. ഇപ്പം ഇത് അടുത്ത ശേഷം അങ്ങനില്ല. രാത്രിയൊന്നും ബോർഡ് കാണില്ല. ഓലിവിടെ ഉണ്ട്, ഫോറസ്റ്റുകാരുണ്ട് ഉണ്ട് എന്ന് പറയും, കേൾക്കല്ല. നമ്മൾ വൈകുന്നേരം വാലടച്ചിട്ട് ഉണ്ടായിരിക്കല്ലേ. പിന്നെ ഇങ്ങനെ കാണും ലൈറ്റിലിങ്ങനെ ആരാ പോണ് വരുന്നത് എന്നൊക്കെ അങ്ങനെ കാണുന്നല്ലാണ്ട്.